ഇന്നത്തെ രാവിലെ ഇതാ കേട്ടോ, രാവിലെ സൂര്യൻ മോന്തമ്മ കടിച്ചിട്ട് കണ്ണിങ്ങനെ തുറക്കാൻ പറ്റാതെ ഇങ്ങനെ ചിമ്മിങ്ങനെ നിൽക്കണം. അത്രയും സൂര്യപ്രഭയുടെ ചൂട് അതിന്റെ ഇരട്ടി ഏതായാലും ഉണ്ട് രാവിലെ തന്നെ. അപ്പോൾ രാവിലെ ക്യാൻറ്റീനിക്ക് വരിക കേട്ടോ. ക്യാൻറ്റീനിൽ അതാ നല്ല പാല്, കറക്കാത്ത പാല്, ചായ അറിയണ മാതിരി പാലും ചായയും പിന്നെ ഭൂരി ആട്ടല്ലോ, ഭൂരി ചായക്ക് പഞ്ചസാര. പഞ്ചസാര ഇവിടുത്തെ പഞ്ചസാരക്ക് ഒരു കാര്യം പറയാനുണ്ട്, നമ്മളവിടുത്തെ മാതിരിയല്ല, പഞ്ചസാരക്ക് തീരെ മധുരമില്ല. പഞ്ചസാര എത്ര ഇട്ടാലും മധുരം അങ്ങോട്ട് കിട്ടില്ല നമ്മളവിടുത്തെ മാതിരി. അതിക്ക് പിന്നെ വെജിറ്റബിൾ കറി, നമ്മളെന്താ പറയുക, ഉരുളക്കിഴങ്ങൊക്കെ ഉണ്ടാക്കി ഇഷ്ട പോലത്തെ കറിയാണ് അതിക്കുള്ളത്. പഞ്ചസാര ഇട്ടാലോ എന്ന് ആലോചിച്ചു, പിന്നെ തോന്നി കറിയൊന്നും വരണോ കാണും എങ്ങനെയുണ്ടെന്ന് അറിയാലോ. പൂരി തണുത്ത് പണ്ടാരടങ്ങിക്കണം, തണുത്തുക്കണം അത്യാവശ്യം കേട്ടോ. വൈകിട്ട് ഉണ്ടാക്കിയാൽ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല ക്യാൻറ്റീനല്ലേ. അപ്പം എന്തായാലും അടിപൊളിയായിരുന്നു സംഭവം. അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പുറത്തെ ഒരാൾ വേറൊരു സംഭവം ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ചെയ്താലോ എന്ന് ആലോചിച്ചു. നല്ല അടിപൊളിയാണ്. പാൽച്ചായക്ക് ഭൂരി ഉപ്പിയാണ്ട് ഭൂരി അടിച്ചു തിന്നാൽ നല്ല രസമായിക്കര സംഭവം. എന്തായാലും അടിപൊളിയായിരുന്നു. കജ്ജിമ്പി കജിൻ്റെ വെല്ലമ്മ കൊട്ടി നല്ല കജ്ജൊക്കെ ഈമ്പി തിന്നണ്ട പോലെ കേട്ടോ. അപ്പോൾ നേരം വൈകിക്കണു. അപ്പോൾ നേരെ ഷോപ്പിൽ പോവാട്ടോ. ഷോപ്പിൽ നിന്ന് കാണാം ഏതായാലും. അപ്പോൾ ഷോപ്പിൽ ചെന്നപ്പോൾ നമ്മൾ ഇന്ത്യക്കാരെ ഹോട്ട് ഫുഡിൽ നിന്നതാ ചിക്കനൊക്കെ നല്ല ചിത്രകലാവാസനം ചെയ്തുകൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കേണ്ട പരിപാടി കേട്ടോ. മസാല ഒക്കെ തേച്ച് ആൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിരിക്കണം. എന്നിട്ട് ഇതാ മസാല നമ്മളെ റോസ്റ്റ് പൊടിയൊക്കെ ഡബ് ചെയ്ത് കണ്ട കടന്ന് വരീണണ്ട. അപ്പോഴാണ് അവിടെ നമ്മളെ മൂളിപ്പാട്ട്. പാട്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അള്ളാഹുവിൻ്റെ ദാവ് നിന്നിലേറി വന്നാൽ അള്ളാനെ വിളിക്കാത്തവരാരുണ്ട്? നിന്റെ ദുനിയാവിലാരുണ്ട്?
പാട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് കൊടുക്കില്ല. നമ്മളാളാണ് സ്വന്തമായിട്ട് നല്ല അത്യാവശ്യം ചെറുപ്പകാലത്തൊക്കെ നല്ല പാടാൻ പോയിരുന്നു മദ്രസയിലൊക്കെ, അങ്ങനെ പലയിടത്തൊക്കെ പാടാൻ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, മറക്കരുത്. ലൈക്ക് ചെയ്യാതെ ഒരുപാട് പേര് വീഡിയോ കണ്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം നമ്മൾ നേരെ ഫിഷൊക്കെ ഉണ്ടല്ലോ, ഫിഷ് നമ്മളെ തിലത്തി ഉണ്ട് കേട്ടോ. പിന്നെ നേരെ നമ്മൾ ബുച്ചറി പോയി നമ്മളതാ എന്തൊക്കെ ഐറ്റംസ് ആരോ ഓരോ ഐറ്റംസ് വേണമെങ്കിൽ കണ്ടോളൂ. വിലകൾ കണ്ടോളൂ. 1 KD 75, 2 KD എന്താ അങ്ങനെ ഓരോ ഐറ്റംസും. ഹാർട്ട് വേണോ, തലച്ചോറ് വേണോ, ആടിൻ്റെ വേണോ, പോത്തിൻ്റെ വേണോ, എല്ലാ ഐറ്റംസും കിട്ടും. അടിപൊളി ലിവറാണത് കിടക്കണത്, ബോട്ടി കിടക്കണുണ്ട്, ബോട്ടിണ്ട്. പിന്നെ പോത്തിൻ്റെ ഈ എന്നാ പറയുക, ആടിൻ്റെ കാലുണ്ടാവുമല്ലോ, ആടിൻ്റെ കാല്, പോത്തിൻ്റെ കാല്, പോത്തിൻ്റെ ലിവറ്, അങ്ങനെ പാകിസ്ഥാനി ഐറ്റം, ഒമാനി, അങ്ങനെ പല ഐറ്റം, ഇന്ത്യൻ മട്ടൻ, അങ്ങനെ പല ഐറ്റംസായിട്ട് ഇത് കാണുന്നത്. ഇതൊക്കെ ഇത് ഒരുപാടുണ്ട് പല ഐറ്റംസ്. ഇങ്ങനെ ഒറ്റയടിക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായിക്കോളുന്നുണ്ടാവില്ല. അപ്പം ബീഫാണ് ഇവിടെ മെയിൻ ഉണ്ടല്ലോ, ഓസ്ട്രേലിയൻ മട്ടൺ കാണുന്നത്.
അങ്ങനെ കെനിയൻ്റെ മട്ടന്, അങ്ങനെ ഓരോന്നിനും ഓരോ റേറ്റാണ്, പല വ്യത്യാസ റേറ്റ്. അപ്പോൾ കഴിഞ്ഞ നേരം നമ്മൾ ക്യാബിനിൽ വന്നപ്പോൾ നമ്മൾ പാകിസ്ഥാനി ഫ്രണ്ടും ഇയാൾ നമ്മളെ വേറെ സെക്യൂരിറ്റിക്കാരൻ ദിനേശും പാടെ നമ്മൾ ഭയങ്കര ദോസ്താണ്. നമ്മളെ ദിനേശ് പോവാട്ടില്ലേ, നാട്ടിലേക്ക് പോവാണ് സെക്യൂരിറ്റി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ ഉച്ചക്ക് ചോറ് കഴിച്ചാണ് കേട്ടോ. ചോറ് കഴിച്ചാൻ ചെന്നപ്പോൾ നമ്മൾ നാടൻ ചോറ് തന്നെയാണ്. നാടൻ ചോർക്ക് നല്ല മീൻ കറി, അത് കഷ്ണം മീൻ കറി, കഷ്ണം മീൻ കറി കേട്ടോ. മീൻ കറിക്ക് നല്ല മുളകും പൊടി ഇട്ട് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിക്കണം നല്ല എന്താ പറയുക ചോര കട്ടയിക്കണം. പിന്നെ ക്യാബേജ് ഉപ്പേരിയും പപ്പടവും അച്ചാറും പാടെ കൂട്ടിയിട്ട് ഒരു ഉച്ചക്കത്തെ ഫുഡ് കുസാലാണ് അറിയില്ല നമ്മൾ. അതേപോലെ തന്നെ ഉച്ചക്കത്തെ ഫുഡ് എന്നും കുസാലാണ് നമ്മളെ നാടൻ ചോറ്. അപ്പോഴാണ് ഒരുത്തൻ കറി ഫുള്ള് ദാല് കറി ഉണ്ട് കേട്ടോ, പരിപ്പും കറി പോലത്തെ കറി ഉണ്ടായിരുന്നു. അത് പരുന്നില്ല. മീൻ കറി തന്നെ കണ്ടമാനുണ്ടല്ലോ, മീൻ കണ്ടമാനം കൊടുത്തുക്കണ ഏതായാലും ഇവന്. മോതിരം എന്താ സൂപ്പറാണല്ലോ ഇവൻ്റെ. എൻ്റെ അടുത്തുള്ളവൻ്റെ കേട്ടത് ചോറും പ്ലേറ്റൊക്കെ ഇങ്ങനെ എത്തിയും വലിച്ചു നോക്കാന്നുള്ള നമുക്ക് സ്വഭാവമാണല്ലോ. അപ്പോഴാണ് ഒരുത്തൻ മോര് ലബനൻ കൂടിയും പാരുന്ന് ചോറ്റിക്കിട്ട് കുഴച്ചപ്പോൾ നല്ല രസമായി. മീൻ കറിക്ക് ലബനും കൂടിയും പാരുന്നപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. മീൻ കറി തൊള്ളിലേക്ക് വെച്ചപ്പോൾ ഓ ക്യാബേജ് ഉപ്പേരിയും കൂടിയും പപ്പടവും അടിപൊളി കുസാലായി ഉച്ചക്കത്തെ. അത് കഴിഞ്ഞ് ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ സൊറ പറഞ്ഞിരുന്നപ്പോൾ ഒരാൾ തന്ന കേട്ടോ, ഒരു ഡ്രൈവറെ വകയായിട്ട് ഇയാൾ തന്നതാണ് ചായയും പിന്നെന്താ പറയുക ഡ്രിങ്ക്സ് ഓഫർ ചെയ്തു. അപ്പോൾ വൈകുന്നേരത്തെ പരിപാടി അവിടെയും കഴിഞ്ഞു. വൈകുന്നേരം ഈ നമ്മളെ സെവനപ്പ് പോലത്തെ ഒരു സാധനം ഐറ്റംസ് കേട്ടോ, അങ്ങനത്തെ ഒരു ഐറ്റംസും. അത് കഴിഞ്ഞതാ നമ്മളെ വെജിറ്റബിൾ ഐറ്റംസ് വന്നിരിക്കണം കേട്ടോ. വണ്ടി ഇന്ത്യൻ വെജിറ്റബിളാണ് അതൊക്കെ. മുരിങ്ങാക്കായ എത്ര അറിയാം, മുരിങ്ങാക്കായ്, ഉള്ളി, അങ്ങനെ പല ഐറ്റംസ് ഇന്ത്യൻ വെജിറ്റബിൾ ആണ് അതൊക്കെ. ഇന്ത്യയിൽ നിന്ന് വരുന്ന ഐറ്റംസ് ആണ് അതൊക്കെ. ഇനി രാത്രി നമ്മൾ രാത്രി ഫുഡ് കുബൂസും ചിക്കൻ കറിയും കേട്ടോ. ചിക്കൻ കറി കിട്ടിയില്ല, കാരണം വൈകി എത്തിയാൽ കറി കിട്ടൂല എന്നല്ല നമുക്ക് നന്നായിട്ടറിയാം. കറി പോയി വെറും ചിക്കൻ പീസ് മാത്രം ഉണ്ടായിരുന്നു. അതും പാടെ കൂട്ടി ഡിപ്പ് ചെയ്തിട്ടുണ്ട്. കുബൂസല്ലേ, കുബൂസ് പിന്നെ പറയണ്ടല്ലോ, അടിപൊളി ഏതായാലും. അത് കഴിഞ്ഞ് നമ്മൾ റൂം ഇട്ടാ, നമ്മൾ റൂം വേണേ ഒന്ന് ജസ്റ്റ് കണ്ടോളി. ഇതാണ് നമ്മൾ റൂം ഇട്ടാ. തായ്മേലേറ്റ് കിടക്കുന്ന സ്കെച്ചിന് നിസ്കാരപ്പായിണത്. അപ്പോൾ ഇതാണ് കോണി, കോണിമ്മ കയറി മേലെ ഇത് നമ്മളെ റൂം ഇട്ടാ. ഇതാണ് നമ്മളെ റൂം. ഇതിൻ്റെ താഴെ നമ്മൾ കിടക്കുന്നത് കണ്ടാ. നിങ്ങൾക്കൊരു ഭീകരജീവിനെ കാണിച്ചു തരാറില്ലേ? അപ്പോൾ ഭീകരജീവിനെ കാണുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതാണ് ഓരോരുത്തർക്കുള്ള അലമാര. അവനവൻ്റെ പൈസ ഇട്ട് വെക്കണ അലമാര, ഡ്രസ്സ് ഇട്ട് വെക്കണ അലമാരയായിട്ട്. അതൊക്കെ എത്ര അലമാര ഉണ്ട്? എട്ടാറോ എട്ടോ, 1 2 3 4 5 അലമാരുണ്ട്. പുറത്ത് വേറെ അലമാര. ഇതാണ് ആ ഭീകരജീവി മൂട്ട. മൂട്ട കണ്ടമാനുണ്ട് റൂമിൽ കേട്ടോ.
ഇപ്പം മൂട്ടനെ കൊല്ലുന്ന ഐഡിയ കേട്ടോ. ആ മരുന്ന് പിന്നെ പറഞ്ഞ അടുത്ത വീഡിയോ ഇൻഷാ അള്ളാ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ആ തണക്കാരതാ റൂംമേറ്റ് എന്തൊക്കെ പൊതി കെട്ടയക്കുന്നുണ്ട്. ഓരോ ഉള്ളി ആദ്യം കരുതി ഇവിടെ കുക്ക് ചെയ്യണം, കുക്കിംഗ് ഒന്നല്ല സംഭവം, ഫുഡാണ്. നല്ല റൈസും ഉണ്ട് ബീഫും ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അതും കൂടി തട്ടി വെക്കും, കുറേ മിച്ചമുണ്ട് പിന്നെ ഹിന്ദിക്കാരനല്ലേ. അപ്പോൾ കുറച്ച് നല്ല അടിപൊളി റൈസ് ഇട്ടാ ഉച്ചക്ക് എടുത്ത് വെച്ചാണ് പറഞ്ഞു, ഇപ്പോഴാണ് ഒന്ന് കഴിക്കണ പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ എന്നാൽ ഏതായാലും വിളിച്ചതല്ലേ, വിളിച്ചാൽ പിന്നെ തിന്നാ വിളിച്ചാൽ പിന്നെ നമ്മ കൊണ്ടേ. അപ്പോൾ എടുത്ത് വെച്ചോണ്ട് ഞാൻ നെയ്യാണ് അധികം പോയത്. അപ്പം അതിൽ ബീഫ് കറി എടുത്ത് വെച്ചേക്കണം. അപ്പം ബീഫ് നല്ല മുട്ടന ബീഫ് കറിയില്ലേ, ബീഫ് കറി നെയ്ച്ചോർക്ക് നല്ല ബീഫ് കറി അടിപൊളിയല്ലേ. അതിക്ക് ചെറിയ ഉള്ളി പിന്നെ മുളകും പാടെ എടുത്ത് വെച്ചേക്കണം. അപ്പം ഞങ്ങൾ രണ്ടാളും പാടെ ഇതിങ്ങനെ കൂട്ടിക്കുഴച്ച് കഴിച്ചു. നല്ല രസമായിരുന്നു. വിഷയങ്ങളൊക്കെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് സമയം ഒരുപാട് വൈകി. ഏതായാലും ഗുഡ് നൈറ്റ് പറയാനായിക്കണു ഇന്നത്തെ ദിവസം. അപ്പോൾ ഏതായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത് ഒക്കെ പറയുന്നുണ്ട്. ഏതായാലും നിങ്ങളും ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. രണ്ട് ബട്ടൺ ഉണ്ടല്ലോ, നല്ല രസമുണ്ട്. ചെറുള്ളിയും ബീഫും പാടെ കഴിക്കുമ്പോൾ നേരെ രസമാണ് കേട്ടോ. അതൊരു വേറെ രസം തന്നെയാണ്. ചെറുള്ളിക്ക് ബീഫ് ഇടുമ്പോൾ അത് വേറെ രസമാണ്, പച്ച കഴിക്കുമ്പോൾ അത് വേറെ രസം. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ മറക്കരുത്. മരുന്ന് പറഞ്ഞാൽ മരുന്ന് ഇപ്പം തന്നെ അറിയാം, മൂട്ടൻ്റെ മരുന്ന് എന്താ സംഭവം എന്ന് അറിയാം. നമ്മളെ സാധാ ഇതുണ്ടല്ലോ, ഏത് ഡെറ്റോളും സോപ്പും പൊടി ഉണ്ടല്ലോ, അതും പാടെ കൂട്ടിയിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ചത്തുപോകും. അപ്പോൾ ഓക്കെ, അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ, ബൈ.